സി, this journey ഞാൻ ചൂസ് ചെയ്ത ജേർണി അല്ല. ഞാൻ ചൂസ് ചെയ്ത ജേർണി വാസ് സംതിങ് മോഡലിംഗ് തന്നെയായിരുന്നു. കാര്യം എനിക്ക് ഈവൻ I remember എന്റെ ഫസ്റ്റ് മൂവിയിൽ ഫസ്റ്റ് ഷോട്ട് ആക്ഷൻ ഡയറക്ടർ പറയുന്നതിന് മുമ്പ് ഞാൻ അഭിനയിച്ചു. ലൈറ്റ്സും ക്യാമറ പറഞ്ഞപ്പോൾ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി, because no one is to guide me.
ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്, ആ സൗണ്ട് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്, അത് ഡിജിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര പ്രായമുണ്ടെന്നൊന്നും വിചാരിക്കരുത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. സാറിനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശല്യം ചെയ്യും, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യുമോ, അങ്ങനെയാണ്, ഞാൻ എനിക്കൊരു ചാൻസ് തന്നെ തമാശ പറഞ്ഞല്ലോ, സാറിനറിയാം.
പ്രത്യേകിച്ച് അങ്ങനെ പ്രിപ്പറേഷൻ ഒന്നുമില്ല. ഇപ്പം നമുക്ക് ഒരു കഥാപാത്രം വരുമ്പോൾ സംടൈംസ് they tell. ഇപ്പോൾ രക്ഷാധികാരി ചെയ്യുമ്പം പ്രിപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ, because real life character ഇപ്പം കാണുമ്പം I am kind of very tomboyish, ജീൻസും ഷർട്ടും ഇടുന്നു, ദാറ്റ് കഥാപാത്രം സാരി ഉടുത്ത് നടക്കുന്നതാണ്.
ഒരു ഡൊമസ്റ്റിക് ആയിട്ട് നിൽക്കുന്ന
സോ അതിന് അതെ, സോ എന്റെ റിയൽ ലൈഫിൽ അങ്ങനെ യാതൊരു ബന്ധമില്ലാത്തത് കൊണ്ട് I had to work on it. പിന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ മൂവി DNA I am playing an RJ. RJക്ക് എനിക്ക് അധികം പ്രിപ്പറേഷൻ വേണ്ടി വന്നില്ല, because that I can resonate with that. പിന്നെ അഷ്കർ കുറേ സഹായിച്ചായിരുന്നു, ലൈക്ക് how to RJ മാതിരി സംസാരിക്കുന്ന രീതിയിലൊക്കെ. ഞങ്ങൾ ഒരുമിച്ച് ആ ഒരു കോമ്പിനേഷൻ ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് തരുമ്പം സംടൈംസ് ഞാൻ ചോദിക്കാറുണ്ട് how to, കാര്യം നമ്മൾ ഭയങ്കര എനർജി എടുത്ത് സംസാരിക്കേണ്ടതാണ്. സോ ചില കഥാപാത്രങ്ങൾ വരുമ്പം നമ്മുടെ കൂടെയുള്ളവർ ഒത്തിരി സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഞാൻ എന്തെങ്കിലും കുറവ് വരുമ്പോൾ സാറ് പറഞ്ഞുതരും, സുരേഷ് സാറ് പറഞ്ഞുതരും, ഹന്ന കുറച്ചും കൂടെ എനർജിക്കേറ്റ്. I mean, so I think ഏത് മൂവി എടുക്കുമ്പോഴും കൂമൻ ചെയ്യുമ്പോഴും ജിത്തു സാറാണെങ്കിലും they guide you so much. Like എങ്ങനെ വേണം ആ ഒരു ലെവൽ പറയും, ഇത് ഓവറാക്കണ്ട, അല്ല അല്ലെങ്കിൽ സട്ടിലാക്കുകയും വേണ്ട, they guide you. So accordingly നമുക്കത് പോർട്രേ ചെയ്യാൻ പറ്റും ആ ഒരു സ്പേസിൽ. അല്ലാണ്ട് കൂടുതൽ എനിക്ക് പ്രിപ്പറേഷൻ വേണ്ടി വന്നൊരു ചിത്രം ഇതുവരെ വേണ്ടി വന്നിട്ടില്ല, by God's grace. But let's see, ഓരോ കഥാപാത്രത്തിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അത്രയേ ഉള്ളൂ.
കരിയർ തുടങ്ങുന്നത് ശരിക്കും മോഡലിംഗിൽ നിന്നായിരുന്നു. മോഡലിംഗിൽ നിന്നായിരുന്നു സിനിമയിലേക്കുള്ള ഒരു എൻട്രി വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള യൂത്തിൽ ഒരുപാട് ആൾക്കാർ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ. അപ്പോൾ അവരോട് ശരിക്കും എന്താണ് ആക്ച്വലി പറയാനുള്ളത്? ലൈക്ക് മോഡലിംഗ് ടു സിനിമ, ആ journey how was it?
See, this journey ഞാൻ ചൂസ് ചെയ്ത ജേർണി അല്ല. ഞാൻ ചൂസ് ചെയ്ത ജേർണി വാസ് സംതിങ് മോഡലിംഗ് തന്നെയായിരുന്നു. I mean, എനിക്ക് പാജൻസ്, എന്റെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ you can see എല്ലാ ബ്യൂട്ടി ഒരു സിനിമ ചെയ്യും, ബ്യൂട്ടി പേജന്റിന് പോകും.
അത് മിസ് ബ്യൂട്ടി പേജന്റ് എന്തോ.
Yeah, Miss India, Miss Femina, Miss, അതിന്റെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഇൻഫാക്ട് മിസ് സൗത്ത് ഇന്ത്യയുടെ ഒക്കെ. സോ അതായിരുന്നു കൂടുതലും പാഷനേറ്റ് ആയിട്ടുള്ളത്. സിനിമ യാദൃശ്ചികമായിട്ട് വന്നു ചേരുമായിരുന്നു. പക്ഷേ സോ when അപ്പം എനിക്ക് അറിയത്തില്ല ആക്ട് ചെയ്യാൻ പറ്റുമോ. കാര്യം എനിക്ക് ഈവൻ I remember എന്റെ ഫസ്റ്റ് മൂവിയിൽ ഫസ്റ്റ് ഷോട്ട് ആക്ഷൻ ഡയറക്ടർ പറയുന്നതിന് മുമ്പ് ഞാൻ അഭിനയിച്ചു. ലൈറ്റ്സും ക്യാമറ പറഞ്ഞപ്പോൾ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി, because no one is to guide me. അപ്പം അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്. സോ ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് I would give credit to my family, the team who has support me, and to all the director and the crew that I work with. So ആ ജേർണി എന്ന് പറയുന്നത് to all people, I mean, who want to enter the movie industry, what I can say is അവർക്ക് പാഷൻ ഉണ്ടെങ്കിൽ അവരവിടെ വന്നു ചേരും. See, Ashkar is the biggest example. He has a big family to support, but അഷ്കറിന് passion ഇല്ലെങ്കിൽ ഒരിക്കലും he will never end up in movies. Same thing, if you want to work in movies or ഏത് മേഖലയായിക്കോട്ടെ, അതിലെത്തിപ്പെടണമെങ്കിൽ you have to put in effort, you have to work, you have to visualise, you have to dream. അങ്ങനെയാണെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. നമുക്ക് നമ്മളൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മാത്രം മതി.
അഷ്കറേട്ടനോട് ആ ഒരു ചോദ്യം ഞാൻ ആവർത്തിക്കുകയായിരുന്നു. ലൈക്ക് ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഹീറോ ആയിട്ട് നിൽക്കുമ്പോൾ like how was that journey and എന്തൊക്കെ ഫേസസിലൂടെ കടന്നു പോയിട്ടുണ്ട്?
കാരണം നമുക്ക് എപ്പോഴും അനുഭവങ്ങളുണ്ടാവണം, അല്ലാതെ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതെല്ലാം പെട്ടെന്ന് പോകുമെന്ന് പറയട്ടില്ലേ. ഞാൻ അനുഭവങ്ങളിലൂടെ വന്ന ഒരാളാണ്. ഞാൻ സാറിൻ്റെ കൂടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്, ആൽബം അഭിനയിച്ചിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. ജൂനിയർ ആയിട്ട് അഭിനയിച്ച കഥകൾ ഒരുപാടാണ്. ഞാൻ 2 മാസം ഒരു സ്ഥലത്ത് കിടന്ന് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഷോർട്ടേ കിട്ടുള്ളൂ, ഒരു ഡയലോഗ് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ജേണിയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ കഴിയുമ്പോൾ കുറേ അമ്മാവൻ്റെ കൂടെ അഭിനയിച്ചു, തസ്കരി വില്ലിനെ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്തു വന്ന ചെറിയ ചെറിയ പരിപാടികളിൽ വന്ന് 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 ഞാൻ ചെറിയ പടങ്ങൾ ചെറിയ പടങ്ങളെന്നല്ല, സിനിമയിൽ അഭിനയിച്ചു. എനിക്ക് ഫിലിമിൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്, ആ സൗണ്ട് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്, അത് ഡിജിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര പ്രായമുണ്ടെന്നൊന്നും വിചാരിക്കരുത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ആ ഒരു കുറേ വർഷങ്ങളായിട്ട് നമ്മളെത്തി. അപ്പോൾ എത്തിയപ്പോൾ ഇങ്ങനെ എത്തി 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 ദൈവം കാത്ത് വലിയൊരു ഡയറക്ടർ പടം സാറിൻ്റെ കൂടെ എത്താൻ പറ്റി. ഞാൻ സാറിനോട് ചോദിച്ചത്, എനിക്ക് ഒരുപാട് വർഷം പരിചയമുള്ളതാണ് സാറിനെ, എനിക്കറിയാം. സാറിനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശല്യം ചെയ്തു, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യുമ്പോൾ അങ്ങനെയാണ്, കാരണം എനിക്കൊരു ചാൻസ് തന്നെ തമാശ പറഞ്ഞല്ലേ, സാറിനറിയാം. കാർത്തികത്തിൻ്റെ ഇതിൻ്റെ സമയത്ത് സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അനൗൺസ് ചെയ്ത് എങ്ങനെ എനിക്ക് കയറി പറ്റിയേ പറ്റുള്ളൂ, അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അപ്പോൾ എനിക്ക് ആ ഒരു ബന്ധം ഞാൻ മിസ്യൂസ് ചെയ്തെന്നല്ല പറഞ്ഞത്. അപ്പോൾ എനിക്ക് പ്രൊഡ്യൂസർ ഓഫർ ചെയ്തപ്പോൾ ഞാൻ സാറിനെ അപ്രോച്ച് ചെയ്തിരുന്നു, സാറേ നമുക്കൊരു സ്ക്രിപ്റ്റ് വേണം ഇങ്ങനെയാണ്. അപ്പോൾ സാറിനെ വിളിച്ചു, പിന്നെ സാർ എന്നെ വിളിച്ചിരുന്നു, ഞങ്ങൾ സംസാരിച്ചു. സാറ് അഷ്കറെ സ്ക്രിപ്റ്റൊക്കെ നമ്മൾ റെഡിയാക്കാം, ഒരു പണി ചെയ്താലോ, പ്രൊഡ്യൂസർ ഓക്കെ ആണെങ്കിൽ ഞാൻ അഷ്കറിനെ വെച്ച് നായകനാക്കാന്ന് പറഞ്ഞു. കിളി പോയില്ലേ മക്കളെ, എത്ര വലിയ ഡയറക്ടർ എന്നെ നായകനാക്കാന്ന് പറയുമെന്ന് പറഞ്ഞു സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നത്. അതൊക്കെ അങ്ങനെ നടന്ന, കാരണം നമ്മൾ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ഞാൻ ഒരുപാട് അനുഭവിച്ച്, ഞാനെന്നല്ല എല്ലാ മനുഷ്യരും അനുഭവിച്ച് കഷ്ടപ്പെട്ട് വരുമ്പോഴേ നമുക്കൊരു വിജയം ഉണ്ടായാലും നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എല്ലാവരും കഷ്ടപ്പാടാണ്. അപ്പം അങ്ങനെ DNAയിൽ എത്തിയിരിക്കുന്നു. വലിയൊരു ദൈവാനുഗ്രഹം, ഭയങ്കര സന്തോഷം.